Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. വീഡിയോ ഇടാൻ ഒരുപാട് വൈകിപ്പോയി, സാരമില്ല. നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുണ്ട്. ഒന്നിനും മറുപടി പറയാനും എനിക്ക് സാധിച്ചില്ല. എന്നാലും ചുരുക്കം ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇന്ന് പറഞ്ഞു തരാം. ഒരു ചോദ്യം തന്നെ ഇതാണ്. ഞങ്ങളുടെ സെക്രട്ടറി രണ്ട് മൂന്ന് വർഷമായി ഞങ്ങളുടെ സമ്പാദ്യം ബാങ്കിലിടുന്നില്ല. അവർക്ക് തോന്നുന്ന പോലെ തോന്നുന്ന സമയത്ത് തോന്നുന്ന സംഖ്യ കൊണ്ട് ബാങ്കിലിടുന്നു. ഇതിനെതിരെ എന്ത് നടപടി എടുക്കാൻ പറ്റും? അതാണ് ചോദ്യം. ഇത് ഒരു കുടുംബശ്രീയിലല്ല, ഒരുപാട് കുടുംബശ്രീയിൽ ഇപ്പോഴും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, നമ്മൾ കുടുംബശ്രീ കൂടുമ്പോൾ നമ്മളെല്ലാവരും കുടുംബശ്രീ മീറ്റിങ്ങിൽ പങ്കെടുക്കണം. നമ്മൾ ആദ്യം മുതലേ തന്നെ നമുക്ക് തോന്നുന്ന സമയത്ത് കയറി ചെല്ലുക, തോന്നുന്ന സമയത്ത് ഇറങ്ങി വരിക, തോന്നുന്ന പോലെ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്താൽ ഈ വക കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം നമ്മൾ എല്ലാ ഉത്തരവാദിത്വവും കുടുംബശ്രീ പ്രസിഡൻറ്റിനെയും സെക്രട്ടറിനെയും മാത്രമല്ല ഏൽപ്പിക്കേണ്ടത്. നമുക്കും ഒരുപാട് ഉത്തരവാദിത്വമുണ്ടെന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ മീറ്റിങ്ങുകൾ കൂടുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം ഇല്ലാതിരിക്കും. ചോദ്യം ചെയ്തെന്ന് പറഞ്ഞ് ഒരിക്കലും കുടുംബശ്രീയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ മറ്റംഗങ്ങളെ കുറ്റപ്പെടുത്തുകയോ പിന്നെ അവരെ ഒരു വേറിട്ട രീതിയിൽ കാണുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊരു കുടുംബമാണ്. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, ചോദ്യങ്ങളുണ്ടാകും, ഉത്തരം പറയാൻ നമ്മളും ബാധ്യസ്ഥരാണ്. അതായത് എൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ എന്നോടൊരു കണക്ക് ചോദിക്കുന്നതിനോ അല്ലെങ്കിൽ കുടുംബശ്രീയുടെ പൈസ എന്തുകൊണ്ട് നിങ്ങൾ ബാങ്കിൽ അടച്ചില്ല എന്ന് ചോദിക്കുന്നതിനോ എന്തുകൊണ്ടാണ് അടയ്ക്കാത്തതെന്ന് ചോദിക്കുന്നതിനോ ഒരു വെറുപ്പും കാണിക്കേണ്ട കാര്യമില്ല. അത് അതേ രീതിയിൽ പോവുകയാണെങ്കിൽ ഈ വക കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കും. അപ്പോൾ ഇവർ ഇങ്ങനെ ചോദിച്ചെങ്കിൽ സെക്രട്ടറിക്കും പ്രസിഡന്റിനും വേറൊരു ഉത്തരമായിരിക്കും പറയാനുണ്ടാകുക. അവർ വരുന്നില്ല, പങ്കെടുക്കുന്നില്ല, ഇതുപോലുള്ള കാര്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ വേറൊരു വ്യക്തി ചോദിച്ചു, ഞങ്ങളുടെ കുടുംബശ്രീയിൽ പ്രസിഡന്റും സെക്രട്ടറിയും loan അവർ സ്വന്തമായിട്ട് കൊടുക്കുന്നു, മറ്റ് അംഗങ്ങളെ ആരെയും അതിലേക്ക് അടുപ്പിക്കുന്നില്ല, അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ loan കൊടുക്കുന്നു. ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് സത്യം. നമുക്ക് ഏത് കുടുംബശ്രീ സ്കൂൾ ഒന്നാം ഘട്ടോ രണ്ടാം ഘട്ടോ തിരികെ സ്കൂളോ ഇതെല്ലാം വെറുതെ കാശ് മുടക്കി ചെയ്തു തന്നാലും ആരും നന്നാകുന്നില്ലെന്നുള്ളതാണ് ചുരുക്കം. ഇത് എല്ലാവരും അല്ല കേട്ടോ, അപൂർവ സ്ഥലത്ത് ഇപ്പോഴും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ അരികിലേക്ക് ഈ പ്രശ്നങ്ങൾ എത്തുമ്പോൾ അവർ വേണ്ട വിധം ഇത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊന്നും നടക്കുകയില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി രണ്ടാമത്തെ ചോദ്യം, കുടുംബശ്രീ അംഗം സുഖമില്ലാതായാൽ മീറ്റിങ്ങിൽ ചെന്നില്ലെങ്കിലും loan തരാൻ പറ്റില്ലേ എന്നുള്ളതാണ്. അതൊരു ചോദ്യമാണ്. നമുക്കൊരു അസുഖം വന്ന് നമുക്ക് കുടുംബശ്രീ ചെല്ലാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് നമുക്ക് loan തരാതിരിക്കേണ്ട ആവശ്യമില്ല. ഇനി എന്തുകൊണ്ടാണ് തരാത്തതെന്നുള്ളത് നമുക്ക് വിശദമായ കാര്യം അറിഞ്ഞെങ്കിലേ പറ്റുള്ളൂ. ഇനി loan എടുത്തിട്ട് ഇവർ അടയ്ക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇവർ സമ്പാദ്യം പോയി അടയ്ക്കലില്ല, അല്ലെ loan എടുത്താൽ കൃത്യമായിട്ട് അടയ്ക്കലില്ല, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. സത്യസന്ധതയിൽ കൂടെ പോവുകയാണെങ്കിൽ ഒരു വ്യക്തി സുഖമില്ലാതെ കിടന്നാൽ അവർക്കൊരു അത്യാവശ്യം വന്നാൽ നമുക്കവർ ലോണായിട്ട് അവർക്ക് കൊടുത്ത് അവരെ സഹായിക്കേണ്ട ബാധ്യത നമ്മുടെ കുടുംബശ്രീക്കുള്ളതാണ്. പിന്നെ ഒരു ചോദ്യം, കുടുംബശ്രീയിൽ ഒരുപാട് പിരിവുകൾ നടക്കുന്നുണ്ട് ചേച്ചി, ഞങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്. അതൊരു ശരിയാണ്. പല രീതിയിലും പലതരത്തിലുള്ള പിരിവുകൾ, എന്ത് പ്രശ്നം വന്നാലും നേരിട്ട് കുടുംബശ്രീയിലേക്ക് പിരിവ് വരും. പിരിക്കുന്നതും പിരിവ് കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, എൻ്റെ കുടുംബശ്രീയിൽ പതിനഞ്ച് അംഗമുണ്ട്, അതിൽ രണ്ട് പേർക്ക് അവരുടെ സാമ്പത്തിക ഇടപാടുകളും അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ മനസ്സിലാക്കി അവർക്ക് പിരിവ് തരാൻ കഴിയില്ലെങ്കിൽ അവരെ കൊണ്ട് നമ്മൾ നിർബന്ധിച്ച് പിരിവ് മേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു നിയമം നമുക്കില്ല, എല്ലാത്തിനും പിരിച്ചു കൊടുത്തോണം എന്നുള്ളത്. പിന്നെ നമ്മളോട് സുഖമില്ലാത്തവർക്കോ അല്ലാത്ത കാര്യങ്ങൾക്കോ ഒക്കെ പിരിവുകൾ ചോദിക്കാറുണ്ട്, നമ്മൾ കൊടുക്കാറുമുണ്ട്. ചിലർ ഇപ്പോൾ ഓണത്തിനൊരു സദ്യ ഉണ്ടാക്കണം, അതിന് നിർബന്ധമായിട്ട് അഞ്ഞൂറ് രൂപ തന്നെ ഒരു വ്യക്തി തരണം, അങ്ങനെ വാശി പിടിച്ചൊന്നും പിരിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. ഒരു പഞ്ചായത്തിൽ നിന്ന് വേറൊരു പഞ്ചായത്തിലേക്ക് മാറിയാൽ തൊഴിലുറപ്പ് ചെയ്യാൻ പറ്റത്തില്ലേ എന്നാണ് ചോദ്യം. തൊഴിലുറപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മുടെ തൊഴിൽ കാർഡ്, അതായത് ജോബ് കാർഡ് ആ പഞ്ചായത്തിൽ നിന്ന് മറ്റേ പഞ്ചായത്തിലേക്ക് നമ്മൾ മാറ്റണം. അത് അങ്ങനെ മാറ്റുകയാണെങ്കിൽ നമുക്ക് ആ പഞ്ചായത്തിൽ ജോലി ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അടുത്തൊരു ചോദ്യം, ഒരുപാട് പേരിപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ജെ എൽ ജി loan എടുക്കുമ്പോഴും ലിങ്കേജ് loan എടുക്കുമ്പോഴും cds പൈസ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇതുവരെ ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ട്. അതായത് ഞങ്ങൾക്കൊക്കെ അതിൻ്റെ സർക്കുലർ ഇങ്ങനെ തന്നിരുന്നു. അതായത് നമ്മൾ പത്ത് ലക്ഷം രൂപ എടുക്കുമ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ cds ഓഫീസിൽ കൊടുക്കണം, ഇരുപത് ലക്ഷം എടുക്കുകയാണെങ്കിൽ മൂവായിരം രൂപ കൊടുക്കണം, അതിപ്പം അഞ്ച് ലക്ഷം ആണെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. അത് മൊത്തത്തിലൊരു കുടുംബശ്രീയാണ് കൊടുക്കുന്നത്. ഓരോ അംഗവും നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. വേറൊരു ചോദ്യം വന്നിരിക്കുന്നത്, ഞങ്ങൾ ലിങ്കേജ് എടുക്കുമ്പോൾ ഓരോ വ്യക്തിയും അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കണോ, അത് ഞങ്ങളോട് നിർബന്ധമായിട്ടും മേടിക്കുന്നുണ്ട് എന്നാണ്. അങ്ങനെ കൊടുക്കേണ്ടതും മേടിക്കേണ്ടതും ആവശ്യമില്ല. അതിന് എന്ത് കാര്യത്തിനും മേടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇങ്ങനെ ഒരു നിയമമുണ്ട്, അത് എല്ലാ പഞ്ചായത്തിലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ലിങ്കേജ് loan എടുക്കുന്ന ആളിൽ നിന്ന് നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ ഒപ്പിട്ട് വാങ്ങാറുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ? അത് ലിങ്കേജ് loan എടുക്കുമ്പോൾ ഒരു വ്യക്തിയിൽ നിന്ന് നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ ഒപ്പിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വാങ്ങിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കുടുംബശ്രീ അങ്ങനെ ഒരു നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ശരിയായിരിക്കും. കാരണം ഈ ലിങ്കേജൊക്കെ നമ്മളിപ്പം പത്ത് ലക്ഷമോ അഞ്ച് ലക്ഷമോ ഒക്കെ ഓരോരുത്തർ എടുത്തിട്ട് പിന്നെ പ്രശ്നം വന്നു കഴിയുമ്പോൾ ഞാൻ അടക്കിയല്ല, എന്നെ കൊണ്ടൊന്ന് മേടിപ്പിക്കാൻ അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അടപ്പിക്ക്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ. അതായത് സ്ത്രീകളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾ ശക്തിപ്പെട്ടപ്പോൾ എല്ലാത്തിനും സ്ത്രീകൾക്ക് ശക്തിയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടായിരിക്കും ഈ നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ അവരുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് മേടിച്ച് വെക്കുന്നത്. അത് കുടുംബശ്രീക്ക് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഒരു കുടുംബശ്രീ അങ്ങനെ നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കാർക്കും അതിൽ കൈകടത്താൻ പറ്റുകയുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. നമ്മൾ ആന്തരിക വായ്പ വാങ്ങുമ്പോൾ ഓരോ കുടുംബശ്രീക്കാരും പലിശ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മലപ്പുറത്തേക്കൊക്കെ വന്നാൽ പലിശ വാങ്ങാത്തവരുമുണ്ട്, വാങ്ങുന്നവരുമുണ്ട്. അപ്പം ആന്തരിക വായ്പയുടെ പലിശ തീരുമാനിക്കുന്നത് നമ്മൾ കുടുംബശ്രീയാണ്. കുടുംബശ്രീ മീറ്റിംഗ് കൂടി ഇത്ര രൂപ പലിശ അടയ്ക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതാണ് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ എന്നെ വിളിച്ച് ഒരു വ്യക്തി ചോദിച്ചു, ആന്തരിക loan എടുത്തു കഴിഞ്ഞാൽ, അതായത് പതിനയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ എടുത്താൽ മൂന്ന് വർഷമാണ് അവർക്ക് കാലാവധി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പൈസയുള്ളവർക്ക് കുറച്ച് കൂട്ടി അടയ്ക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ, നമുക്ക് പൈസ കിട്ടുന്നതിനനുസരിച്ച് കൊണ്ടുവന്ന് കുടുംബശ്രീയിൽ അടയ്ക്കാം. പക്ഷേ ഇവർക്ക് പൈസയിലും കൂടുതലായിട്ട് വേണ്ടത് പലിശയാണ്. അതായത് എല്ലാ മാസവും അയ്യായിരം രൂപയ്ക്ക് അൻപത് രൂപ വെച്ച് പലിശ കൊടുക്കണം. അപ്പം കൂട്ടിയടയ്ക്കുകയാണെങ്കിൽ പലിശ കുറച്ച് കുറയും, അതുകൊണ്ടായിരിക്കും കയ്യിൽ പൈസ കിട്ടുമ്പോൾ കൂട്ടിയടയ്ക്കുന്നത്. അപ്പോൾ ഇവർ ഒരു വ്യക്തി കുറച്ച് പൈസ കൂട്ടിയടച്ചപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പൈസ കൂട്ടിയടയ്ക്കുന്നത്, അങ്ങനെ തരാൻ പാടില്ല, ഞങ്ങൾക്ക് മുതലിനേലും കൂടുതൽ വേണ്ടിയത് പലിശയാണ്, അതിനാണ് ഞങ്ങളിങ്ങനെ പലിശ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് പലിശയാണ് ഞങ്ങൾക്ക് നിർബന്ധം. അങ്ങനെ നമുക്ക് കുടുംബശ്രീ പറയാൻ പാടുണ്ടോ? ഇതൊക്കെ ഇവർക്ക് എങ്ങനെയാണ്, എവിടുന്നാണ് ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. അതായത് ആന്തരിക loan എടുത്താൽ നമ്മൾ കഴിയുന്നത് എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കാനാണ് നോക്കേണ്ടത്. കാരണം അവർ അവരുടെ കയ്യിൽ പൈസ കിട്ടുന്ന പോലെ അടച്ചു തീർക്കുകയാണെങ്കിൽ നമുക്ക് ആ അടവ് അവരുടെ തീർന്നു, അടച്ചു തീർക്കുന്നിടം വരെയുള്ള പലിശ അവരോട് വാങ്ങിച്ചിട്ട് ബാക്കി അവരടയ്ക്കുന്ന ആ പൈസ നമുക്ക് വേറൊരാൾക്ക് ലോണായിട്ട് കൊടുക്കാം. അത് കൊടുക്കാതെ മൂന്ന് വർഷത്തെ കാലാവധിയും കൊടുത്തേച്ചും അത് നിങ്ങൾ മുതലടച്ചില്ലേലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് മാസം മാസം പലിശ തന്നാൽ മതിയെന്നും പറഞ്ഞ് നമ്മൾ അടപ്പിക്കുന്നത് അതൊരു ശരിയാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഒരു ശരിയല്ലാത്ത രീതി തന്നെയാണത്. കാരണം നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പലിശ നമ്മൾ വാങ്ങുന്നത് എന്തിനാണ്? നമ്മുടെ മുതൽ കിട്ടാനുള്ള ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് പലിശ വാങ്ങുന്നത്. പലിശ വാങ്ങിയില്ല പിന്നെ അത് കൂട്ടുപലിശയും അങ്ങനെ ആവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഓരോരുത്തരും പേടിച്ചിട്ട് പെട്ടെന്ന് കൊണ്ട് അടയ്ക്കുന്നത്. ഇത് വ്യക്തി ശരിക്കും അടയ്ക്കുന്നവരോട് അത് നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് പലിശയാണ് ആവശ്യം എന്ന് പറയുന്നത് ഒരു ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വാർഡിലുള്ള എ ഡി എസും നമ്മുടെ പഞ്ചായത്തിലുള്ള സി ഡി എസും ഒക്കെ സജീവമായിട്ട് രംഗത്ത് വരുവാണെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കിയെടുക്കാം. ഒരു പ്രശ്നം കൊണ്ട് നമ്മുടെ വാർഡിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ ചെല്ലുമ്പം എ ഡി എസും സി ഡി എസും ഒക്കെ ഇതിന് ഇതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവരോട് പറഞ്ഞു കൊടുത്താൽ അത് നല്ല രീതിയിൽ തന്നെ ഇടപെട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതിനെല്ലാം ഇങ്ങനെ ഇത്ര വഷളാക്കി കൊണ്ടുപോകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒരു വ്യക്തി ചോദിച്ചു, ഇപ്പം ഞങ്ങളുടെ കുടുംബശ്രീയിൽ നിന്ന് ഞങ്ങളുടെ സെക്രട്ടറി മാറി, അപ്പോൾ നമ്മൾ നമ്മുടെ വാർഡിലെ മെമ്പർ പറയുന്ന ആളെയാണോ സെക്രട്ടറി ആക്കേണ്ടതെന്ന്? ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. വാർഡിലെ മെമ്പറോ വാർഡിലെ എ ഡി എസോ പറയുന്ന ആളെയല്ല നമ്മൾ സെക്രട്ടറിയും പ്രസിഡൻറ്റുമായിട്ട് എടുക്കുന്നത്. ഇപ്പം നമ്മുടെ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഇപ്പം നിലവിലുള്ളവർ എന്തെങ്കിലും കാരണത്താൽ മാറുവാണെങ്കിൽ നമ്മൾ കുടുംബശ്രീയിലെ ബാക്കിയുള്ള അംഗങ്ങൾ മീറ്റിംഗ് കൂടി നമ്മൾ ചർച്ച ചെയ്ത് ആരെ തീരുമാനിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ വാർഡിലെ മെമ്പറോ നമ്മുടെ വാർഡിലെ എ ഡി എസോ ഒന്നുമല്ല ഇന്നയാളെ നിങ്ങൾ സെക്രട്ടറി ആക്കിക്കോ എന്ന് പറയേണ്ടത്.
ഇതൊന്നും ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ട് എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ആഴ്ച എന്നെ ഒരാൾ വിളിച്ചു, ഈ ആന്തരിക loan അടയ്ക്കാൻ നമ്മൾ എവിടെ പോകണമെന്ന് ചോദിച്ചുകൊണ്ട്. എന്നിട്ട് ബാങ്കിൽ അവർ ചോദിക്കാൻ നിൽക്കുക, ആന്തരിക loan ഞങ്ങൾ എടുത്തു, ഇനി ബാക്കി എത്ര അടയ്ക്കണം എന്നറിയാൻ. അപ്പോൾ ഇപ്പോഴും ഇതൊന്നും അറിയാത്തവരുണ്ടെന്നുള്ളത് ഓർക്കുമ്പോൾ നമ്മൾ കുടുംബശ്രീ ഒന്നും എവിടെ എത്തിയിട്ടില്ല എന്ന് തോന്നിപ്പോകും. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.